അനുഗ്രഹീത പ്രസംഗകൻ. തീക്ഷ്ണതയും ആഴമാർന്ന അറിവും ഉൾച്ചേർന്ന വിശുദ്ധന്റെ പ്രസംഗം വളരെയേറെ സ്വീകാര്യമായിരുന്നു. ഗ്രിഗറി ഒമ്പതാമൻ പാപ്പ ആഗോളസഭയുടെ വലിയ ഇടയസ്ഥാനം വഹിക്കുമ്പോൾ വത്തിക്കാൻ സന്ദർശിച്ചു പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഒരു പ്രത്യേക ദിവസം ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും നിന്ന് Greek, Latin, French, German, English എന്നീ വ്യത്യസ്ത ഭാഷകളിൽ സംസാരിക്കുന്നവർ അവിടെ ഒരുമിച്ച് ചേർന്നു. പലർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്ത ഭാഷയിലാണ് വിശുദ്ധൻ സംസാരിച്ചതെങ്കിലും പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ എല്ലാവർക്കും അതിന്റെ സന്ദേശം ഉൾക്കൊള്ളുവാൻ യാതൊരു പ്രയാസവും ഉണ്ടായില്ല. ഇതിനുശേഷം ജനങ്ങൾ വിശുദ്ധനെ രക്ഷയുടെ കോട്ട എന്നും ജ്ഞാനത്തിന്റെ ഗോപുരമെന്നും വിളിക്കാൻ തുടങ്ങി.